എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ വിദ്യാർത്ഥികളിൽ ഒരാൾ ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദേ, നമ്മളെ മയമാക്ക മരണപ്പെട്ടു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഏത് മയമാക്ക? ഖബറ് കുത്തുന്ന മയമാക്ക എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഖബറ് കുത്തുന്ന മയമാക്ക, ഞാൻ ഇപ്പോഴല്ലേ ആ മനുഷ്യനെ കണ്ടത്? എന്നോട് അദ്ദേഹം പറഞ്ഞുകൊണ്ടല്ലേ ഖബറ് കുഴിക്കാൻ പോയത്? അതേ ഉസ്താദേ, ഖബറ് കുത്തുന്നതിനിടയിൽ തളർച്ച വന്നു, അതേ ഖബറിൽ ഇരുന്നു, അവിടെ വെച്ചുകൊണ്ട് ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ രാവിലെ അദ്ദേഹം കുഴിച്ച ഖബർ ആർക്ക് വേണ്ടിയാണോ? ആ മനുഷ്യന്റെ ജനാസയുടെ മുമ്പിൽ 11 മണിക്ക് വിനീതനായി ഞാൻ മയ്യത്ത് ഇമാമായി നിസ്കരിച്ചു. 11 മണിക്ക് ഇമാമായി ഞാൻ നിസ്കരിക്കുന്ന മനുഷ്യനെ ഖബർ കുഴിച്ച സഹോദരൻ, ആ സഹോദരന്റെ മയ്യത്ത് വൈകുന്നേരമായപ്പോ അതേ ജനാസയുടെ മുമ്പിൽ വെച്ച് വിനീതനായി ഞാൻ നിസ്കരിച്ചു. ഞാൻ പറയുന്നതെന്റെ യുവാക്കളെ, രക്ഷിതാക്കളെ, ദഫ്മുട്ടുകളും രസങ്ങളും ആനന്ദങ്ങളും സന്തോഷങ്ങളുമൊക്കെ തകൃതമായി ലോകത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ മറക്കാതെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഖാലിഖായ റബ്ബ് ഏത് സമയത്താണ് തിരിച്ചു വിളിക്കുക എന്ന് നമുക്കറിയില്ല എന്ന യാഥാർത്ഥ്യം മറക്കാതെ ജീവിക്കേണ്ടവരാണ് ഞാനും നിങ്ങളും. അഭിവന്ദനായ സുഹൃത്ത് എന്നോട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പാടത്തെ പള്ളികളുടെ അടുത്ത് പ്രഭാഷണം നടത്തിയത് പറഞ്ഞു. മീശയില്ലാത്ത താടിയില്ലാത്ത പ്രായഘട്ടത്തിൽ അന്ന് 16-കാരനാണെന്ന് പലരും പറഞ്ഞ് പൊക്കിക്കൊണ്ട് നടന്ന് പ്രഭാഷണം നടത്തിയ കാലം, ആ കാലം ഇവിടെ ഓർക്കുകയുണ്ടായി പല ആളുകളും. എന്നാൽ അന്നെൻ്റെ പ്രഭാഷണം കേട്ടവരിൽ പകുതിയല്ല അധികം ആളുകളും എൻ്റെ മുമ്പിൽ ഉണ്ടാവില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അന്നെൻ്റെ സദസ്സിലിരുന്ന സഹോദര സഹോദരിമാർ, അന്നെൻ്റെ പ്രഭാഷണം കേട്ട സഹോദര സഹോദരിമാർ, അവരിൽ ഒരു ബഹുഭൂരിപക്ഷം ആളുകൾ എവിടെയാണെന്നറിയുമോ? എൻ്റെ ഉമ്മമാരെ, രക്ഷിതാക്കളെ, ഇനി ഒരു പ്രഭാഷണം കേൾക്കാൻ ഈ നാട്ടിലേക്ക് വരാത്ത വിധം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ വചനം ചൊല്ലി നമ്മുടെ നാട്ടിലെ ഖബർസ്ഥാനിലേക്ക് ഞാനും നിങ്ങളും യാത്ര പറഞ്ഞേച്ചിരിക്കുകയാണ്. ഇനി അവരെ പ്രഭാഷണം കേൾക്കാൻ ഇവിടെ വരില്ല. 10 മാസം നമ്മെ ഗർഭം ചുമന്ന നമ്മളെ പൊന്നുമ്മ, ചോര നീരാക്കി നമ്മളെ വളർത്തിയ നമ്മളെ പൊന്ന് പിതാവ്, ആ മാതാവും പിതാവും ഇന്ന് എവിടെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളൊക്കെ? നമ്മളെ ഭാര്യമാരനുഭവിച്ച ഒരു സുഖവും അവരാസ്വദിച്ചിട്ടില്ല. നമ്മളെ സഹോദരിമാരനുഭവിച്ച ഒരു ആനന്ദങ്ങളും അവരാസ്വദിച്ചിട്ടില്ല. അവർക്ക് ഇടിക്കാൻ ഒരലാണ് മെഷീൻ നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടില്ല, അരക്കാനുള്ള സാമഗ്രികൾ നമ്മൾ വാങ്ങിക്കൊടുത്തില്ല. അവർക്ക് അലക്കാനോ ഇടിക്കാനോ ആവശ്യമായ വസ്തുക്കളോ വസ്ത്രങ്ങൾ അലക്കാനോ മെഷീന് വാങ്ങിക്കൊടുക്കാതെ രാവും പകലും ഉറക്കില്ലാതെ പാവങ്ങളായി എന്നെയും നിങ്ങളെയും പോറ്റാൻ ഉറക്കില്ലാതെ കഷ്ടപ്പെട്ട് നമ്മളെ ഉമ്മാനെ മറക്കാൻ കഴിയുമോ? നമ്മളെ പൊന്നുപ്പാനെ മറക്കാൻ കഴിയുമോ? രാവിലെ വീട്ടിൽ മദ്രസയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് സുബഹിക്കെഴുന്നേറ്റ് ഭക്ഷണമുണ്ടാക്കുന്ന നമ്മളെ ഉമ്മമാര് അടുപ്പിൽ വിറക് വെച്ച് കഷ്ടപ്പെട്ട് ഊതി ശരീരം മുഴുവനും പ്രയത്നമായി ശരീരമായി കഷ്ടപ്പെട്ട് നമുക്ക് ചായ ഉണ്ടാക്കി തന്ന് നമ്മളെ മദ്രസയിലേക്ക് പറഞ്ഞയച്ച് മദ്രസ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴേക്ക് നമുക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളും വിഭവങ്ങളും ഒരുക്കി വെച്ച നമ്മളെ പൊന്നുമ്മ ഈ ഭൂമിയിൽ അവര് സുഖങ്ങൾ ആസ്വദിച്ചില്ല. പക്ഷേ ഇന്നവര് ഖബറിലാണ് രക്ഷിതാക്കളെ, ഉമ്മമാരെ ഇന്നവര് ഖബറിലാ. ഒറ്റക്ക് ഖബറിലേക്ക് പോകാൻ കഴിയുമോ എനിക്കും നിങ്ങൾക്കോ? പാതിരാത്രി ഖബർസ്ഥാനിലേക്ക് പോകാൻ ധൈര്യമുള്ള, ഒറ്റക്ക് പോകാൻ ധൈര്യമുള്ള എത്ര പേരാ നമ്മളെ മുമ്പിലുള്ളത്? വെറും വിരളമാണ്, വിരളമാണ്. ലൈറ്റ് കത്തിച്ച് വെച്ചാലും പള്ളിക്കാട്ടിലേക്ക് രാത്രി പോകാൻ ഭയമാ. എന്നാൽ അത്തരം പള്ളിക്കാട്ടിൽ കിടക്കുന്നത് നമ്മളെ പോറ്റി വളർത്തിയ മോനെ എന്ന് വിളിച്ച പാതിരാത്രി നമ്മൾ നേരം വരാൻ വഴുകിയാൽ, നമ്മളെ ഭാര്യ കടന്നുറങ്ങിയാലും നമ്മളെ മക്കള് കടന്നുറങ്ങിയാലും വരാന്തയിൽ താടക്ക് കൈകൊടുത്തെന്റെ കുട്ടി എന്താ വരാത്തതെന്ന് ചിന്തിച്ചാ നമ്മളെ പൊന്നുമ്മ ഇന്ന് ഇരുട്ട് റൂമിലെ ഖബറിലോ മോനെ വന്നെടി എന്നിടക്കിടക്ക് വിളിച്ച് ചോദിച്ച നമ്മളെ പൊന്നുപ്പ, ആ പൊന്നുപ്പ ഇന്ന് ഖബറിലാ. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞ് മണ്ണിട്ട് നമ്മൾ തിരിച്ചു പോരുമ്പോ നമ്മളെ ഉപ്പ പറഞ്ഞിട്ടുണ്ടാകും യുവാക്കളെ, നമ്മളെ ഉമ്മ പറഞ്ഞിട്ടുണ്ടാകും രക്ഷിതാക്കളെ, പോകുകയാണല്ലേ മക്കളെ, ഉപ്പാനെ ഒറ്റക്കാക്കി, നിങ്ങളെ കൂടെ കളിക്കാൻ ആളുണ്ട്, രസിക്കാൻ ആളുണ്ട്, കിടന്നുറങ്ങാൻ വീടുണ്ട്, സുഖിക്കാൻ സൗകര്യങ്ങളുണ്ട് മക്കളെ. അതൊക്കെ ഈ ഉപ്പാക്കുമുണ്ടായിരുന്നു. നിങ്ങളെ വീട് വെക്കുന്നത് ബാപ്പയുണ്ടാക്കിയ പറമ്പിലാണ് മക്കളെ. എന്ന് ഇന്ന് ബാപ്പ ഒറ്റക്ക് ഖബറിലാ, ഒന്ന് തിരിഞ്ഞു കിടക്കാൻ കഴിയൂല, ഒന്ന് എഴുന്നേറ്റിരിക്കാൻ കഴിയാത്ത ഖബറിലാണ് ഞാനുള്ളത്. എൻ്റെ പൊന്നു മക്കളെ, മതി മറക്കണ്ട, വീട് കണ്ടല്ലാനെ മറക്കണ്ട, സൗകര്യങ്ങൾ കണ്ട് റബ്ബിനെ മറക്കണ്ട. എല്ലാം കഴിഞ്ഞ് ഒറ്റയ്ക്ക് കിടക്കുന്ന ഒരു ഖബർ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കും വരാനുണ്ടെന്ന ചിന്ത രക്ഷിതാക്കളെ മനസ്സിൽ നിന്ന് പോകരുതേ, ഉമ്മമാരെ മനസ്സിൽ നിന്ന് പോകരുതേ.
എന്ന സന്ദേശം അവർ നമുക്ക് കൈമാറിയിട്ടുണ്ടെങ്കിൽ ദഫ് മത്സരം കാത്തിരിക്കുന്ന യുവാക്കളെ, രക്ഷിതാക്കളെ, ഉമ്മ ഒറ്റപ്പെടുമ്പോ രക്ഷപ്പെടാൻ, എല്ലാരും കൈയൊഴിയുമ്പോ മനസ്സമാധാനം നേടാൻ, മക്കളും കുടുംബക്കാരും കരയുമ്പോ ഖബറിൽ കിടന്ന് സന്തോഷിക്കാൻ മരിക്കും മുമ്പ് തയ്യാറാകണം കേട്ടോ. അതിനുള്ള തയ്യാറെടുപ്പ് നടത്താൻ ഈ തിരക്കിനിടയിൽ നമ്മൾ മറക്കരുത്, ഈ രസത്തിനിടയിൽ നമ്മൾ മറക്കരുത്. ഈ ഭൂമിയിൽ നിങ്ങളുടെ കൂടെ ഖബറിലേക്ക് വരുന്നത് സൽക്കർമ്മങ്ങൾ മാത്രമാണെന്ന് ലോകത്തിന്റെ കരളെ നബി മുഹമ്മദുർ റസൂലുള്ളാഹി. മക്കളെ ഒന്ന് ഉറക്ക സ്വലാത്തല്ലേ മുഹമ്മദ് മുസ്തഫ, ഒന്നുകൂടി വച്ചത്തിൽ മുഹമ്മദുർ റസൂലുള്ളാഹി. ലോകത്തൊരു മനുഷ്യൻ ബുദ്ധിയുള്ളവനെന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? ഒറ്റപ്പെടുമ്പോ രക്ഷപ്പെടാൻ വിഭവങ്ങൾ ഒരുക്കുന്നവനാണ്. ബാക്കിയുള്ളവരൊക്കെ മന്ദബുദ്ധിയാളാ. നമ്മൾ കരുതും ഒറ്റപ്പെടുമ്പോ രക്ഷപ്പെടാൻ വിഭവങ്ങൾ ഒരുക്കുന്നവർ ആരാണോ അവരാണ് ബുദ്ധിയുള്ളവർ. ഈ ദുന്യാവിന്റെ സുഖത്തിൽ മതിമറക്കുന്നവരല്ല, ദുന്യാവിന്റെ ആനന്ദത്തിൽ അള്ളാഹുവിനെ മറക്കുന്നവരല്ല. ഞാനൊരു മനുഷ്യനെ പരിചയപ്പെടുത്തട്ടെ യുവാക്കളെ, മറക്കാൻ കഴിയാത്ത ഒരു മഹാമനീഷി, മഹാനായ എല്ലാ രാഷ്ട്രീയക്കാരും ഒരുപോലെ ആദരിച്ച, എല്ലാ മതത്തിന്റെ അനുയായികളും ഒരുപോലെ ബഹുമാനിച്ച, എല്ലാ മനുഷ്യരും ഒരുപോലെ സ്നേഹിച്ച ഒരു മഹാമനുഷ്യൻ. അതാണ് ഈ അടുത്ത കാലത്ത് നമ്മളോട് വിട പറഞ്ഞ പാണക്കാട്ട് ആറ്റപ്പൂവ് പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ. അള്ളാഹുവേ, ഉഖറവിയായ ദറജ ഉയർത്തണേ അല്ലാ. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ മഹാനവറുകളുടെ ഖബർ സിയാറത്ത് ചെയ്ത് ഒരൽപ്പം പറകോട്ട് നിന്ന് വലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോ തങ്ങപ്പാപ്പാന്റെ വീട് കാണുന്നുണ്ട്, തങ്ങളവറുടെ സ്ഥലം കാണുന്നുണ്ട്, പറമ്പിലുള്ള മരങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ നേരെ ഇപ്പുറത്ത് മഹാനായ ഹൈദർ അലി ശിഹാബ് തങ്ങളെ ഖബറാ. ഞാൻ ചിന്തിച്ചു പോയി, റബ്ബേ, ഖബറിന്റെ നേരെ അപ്പുറത്തുള്ള വീട്ടിലേക്ക് ഇനി ഈ മഹാൻ വരൂലല്ലോ. അവിടെയുള്ള വട്ടമേശന്റെ അടുത്ത കസേരയിലിരിക്കാൻ ഇനി പാണക്കാട്ട ആറ്റപ്പൂവ് വരില്ലല്ലോ. യുവാക്കളെ, ജനങ്ങൾ മുഴുവനും ആദരിച്ച മഹാനാ, എല്ലാവരും ബഹുമാനിച്ച മഹാനാ. ആ മഹാനവർകളെ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോ ആയിരക്കണക്കിന് ആളുകൾ കണ്ണുനീരോടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ വരെ ശിഹാബ് തങ്ങൾ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിച്ച പാർട്ടി പ്രവർത്തകന്മാർ തങ്ങപ്പാപ്പാനെ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോ തങ്ങളെ വെറും മണ്ണിൽ കിടത്തണ്ട, ഞങ്ങൾ പാർട്ടി വക ഒരു പായ വാങ്ങിത്തരാമെന്ന് പറയാനുണ്ടായില്ല, ഒരു ബെഡ്ഷീറ്റ് വാങ്ങിത്തരാമെന്ന് പറയാനുണ്ടായില്ല. മഹാനായ തങ്ങളെ കിടത്തിയത് വെറും മണ്ണിലാ.
തങ്ങപ്പാപ്പാക്ക് തലയിണക്ക് പകരം മണ്ണുരുട്ടിക്കൂട്ടി തലക്ക് തലയിണ വെച്ച് കൊടുക്കുമ്പോ തങ്ങള് ഖാളിയായ ഏതെങ്കിലും മഹല്ല് കമ്മിറ്റി പറഞ്ഞോ, തങ്ങപ്പാപ്പാന്റെ തലക്ക് മണ്ണുരുട്ടി വെക്കണ്ട, ഞങ്ങളെ മഹല്ല് തലയിണ വാങ്ങിത്തരാ. തങ്ങപ്പാപ്പാന്റെ കവിള് മണ്ണിനോട് ചേർത്ത് വെക്കുമ്പോ കൈപിടിച്ച് ചുംബിച്ച നമ്മളാരും പറഞ്ഞില്ല, സൂര്യപ്രകാശം പോലെ ലംഘുന്ന തങ്ങപ്പാപ്പാന്റെ കവിള് മണ്ണിനോട് ചേർക്കരുതേ. പറയാൻ ആരും സന്നദ്ധരാകാതെ തങ്ങപ്പാപ്പാനെ മണ്ണിലങ്ങ് കിടത്തി മേലെ കല്ലുകൾ ഓരോന്ന് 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 വെച്ച് അവസാനത്തെ കല്ല് വെക്കുമ്പോ തങ്ങൾ പറയുന്നുണ്ടാവും, പോവുകയാണ് ഞാൻ, ഇനി സമാധാനത്തിന്റെ വാക്ക് പറയാൻ ഞാൻ വരൂല യുവാക്കളെ. അതുകൊണ്ട് തിരക്കിനിടയിൽ അള്ളാനെ മറക്കരുതേ. ദുന്യാവിന്റെ സൗകര്യങ്ങൾ കണ്ടിട്ടോ ആരോഗ്യത്തിന്റെ പ്രസരിപ്പിനിടയിലോ അള്ളാഹുവിന്റെ പൊരുത്തം നേടാൻ മറക്കരുതേ. ഒറ്റപ്പെടുമ്പോ രക്ഷപ്പെടാനുള്ള പ്രവർത്തനത്തിൽ വ്യാപൃതരാവണം കേട്ടോ. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. ഉറക്കാമി പറയാം, അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ.